ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഹൃത്തുക്കളെ, അപ്പോൾ അൽക്ക എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സരാശംസകൾ, happy new year. അപ്പോൾ എൻ്റെ കൂടെ കലിയിൽ കെതിയർ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് ആയിട്ടുള്ള ബുർജുൽ ഖലീഫയുടെ ന്യൂ ഇയറിൻ്റെ ഫയറിങ് കാണാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. എന്തായാലും ഒരുപാട് നാളായി ഞാനിവിടെ പ- പണിയെടുക്കണമെന്നുണ്ടെങ്കിലും ഏഹ് ഇങ്ങോട്ട് വരാറില്ല. നമ്മളെ ഭാഗത്തെ ഫയറിംഗ് ഒക്കെയാണ് കാണാറുള്ളതും വീഡിയോസ് ഇടാറുള്ളതും. അപ്പോൾ ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ അവിടെ നിന്നിട്ടാണ് ഞാൻ ഇൻട്രോ പറയുന്നത്. നമുക്ക് കുറച്ചുകൂടി അങ്ങോട്ട് പോകാനുണ്ട്. പക്ഷേ അത്ര അങ്ങോട്ട് അടുത്തേക്കൊന്നും എത്താൻ പറ്റുന്നുണ്ടെങ്കിലും കുറച്ച് ദൂരൊക്കെ നിന്നിട്ടുള്ള നല്ല കാഴ്ചകൾ കാണാം. ആൾക്കാർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത് ഫയറിങ് കാണാൻ വേണ്ടിയിട്ട്. ഏഹ് അഞ്ച് മണിക്ക് മുതൽ ആ ഭാഗമെല്ലാം ഫുള്ളായി എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്തായാലും നമുക്ക് എത്ര ദൂരത്ത് നിന്നിട്ടാണ് കാണാൻ പറ്റുന്നത് എൻ്റെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സൂപ്പർ വീഡിയോസാണ്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതുവത്സരാശംസകൾ, happy new year. എല്ലാവരും അടിച്ചു പൊളിക്കുക. അങ്ങനെ നമ്മൾ സ്കേറ്റ് ചെയ്ത് വന്നിട്ട് ഇതാ എവിടെ എത്തിയെന്നറിയോ? ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫ്യൂച്ചർ മ്യൂസിയം സൂപ്പർ ആയിട്ടുണ്ട്. ആൾക്കാർ ഇഷ്ടം പോലെ ഫയറിങ് കാണാൻ വേണ്ടി പോകുന്നതാണ് ഈ കാണുന്നത്. എന്തായാലും ന്യൂ ഇയറിൻ്റെ പരിപാടി ആയതുകൊണ്ട് തന്നെ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി പ്രോഗ്രാമാണ്. ഫയറിങ് നമുക്ക് എവിടെ നിന്നിട്ട് കാണാൻ പറ്റുമെന്ന് അറിയില്ല, എത്രത്തോളം എത്തുന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ വന്നിട്ട് ഇതാ ഏകദേശം ഒരു സ്ഥലത്തേക്കൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ബുർജുൽ അറബ് അല്ല ബുർജുൽ ഖലീഫ ഈ ബിൽഡിങ്ങിന്റെ ഇടയിൽ അവിടെ എവിടെയൊക്കെ ഇടയ്ക്കോ കാണുന്നുണ്ട്. അതേ കാണുന്നു. ഫയർ വർക്ക് നമുക്ക് എത്ത- എവിടെ പോയി നിന്നിട്ട് കാണാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും രണ്ട് റോഡിന്റെ സൈഡിലൊക്കെ ആൾക്കാർ ആകാംക്ഷയോടെ കാത്തു കണ്ടാ കണ്ടില്ലേ, അടിപൊളി. എന്തായാലും ഷെയ്ഖ് ഷായിദ് റോഡിന്റെ ഒരു സൈഡിൽ കൂടെ മാത്രമേ വണ്ടി പോകണപ്പോൾ കാണുള്ളൂ കേട്ടോ. ഒരു സൈഡ് ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. ഏർ, ഏർ, ഈ ബിൽഡിങ്ങിന്റെ ഒക്കെ സെൻട്രലായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. നമ്മൾ കുറച്ചും കൂടി അടുത്തടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കൂടെയുള്ള ആൾക്കാർ കുറച്ച് സ്ലോ ആണ്. ആൾക്കാരൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. കുറച്ചുകൂടി അങ്ങോട്ട് ദൂരത്തേക്ക് പോകാനുണ്ട്. അവിടെ പോയിട്ട് നമുക്ക് ഫയർ വർക്ക് കാണിച്ചു തരാം. എന്തായാലും ആദ്യമായിട്ടാണ് ഞാൻ ഫയർ വർക്കിന് വേണ്ടിയിട്ട് ഇവിടേക്ക് വന്നിട്ടുള്ളത്. ബുർജുൽ അറബിൻ്റെ അല്ല ബുർജുൽ ഖലീഫ, എപ്പോഴും ബുർജുൽ അറബ് എന്നാണ് പറയുന്നത്. ബുർജുൽ ഖലീഫയുടെ ഫയർ വർക്ക് കാണാൻ വേണ്ടിയിട്ട്. ഓ എപ്പോൾ എത്തുമെന്ന് അറിയില്ല. സമയം ഇനി ഓ ഒരു പത്ത് ഇരുപത് മിനിറ്റും കൂടി ഉള്ളൂ കേട്ടോ ഇനി. അങ്ങനെ ഷെയ്ഖ് ഷാഹിദ് റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഷെയ്ഖ് ഷാഹിദ് റോട്ടിലൂടെ ഇപ്പം ഞാൻ സ്കേറ്റ് ചെയ്ത് പോണത്. ആൾക്കാരെല്ലാം റോട്ടിൽ ഇറങ്ങി കേട്ടോ. ഇതാണ്ടില്ല, ഈ ഗ്യാപ്പിലൂടെ ഒക്കെ നമുക്ക് ബുർജുൽ അറബിനെ കാണാൻ വേണ്ടി പറ്റും. ബുർജുൽ അറബ് എന്നാണ് പിന്നെ പിന്നെ പറയുന്നത്. ബുർജുൽ ഖലീഫിനെ കാണാൻ വേണ്ടി പറ്റും. അയ്യോ അടിപൊളി. എല്ലാവരും അങ്ങനെ വന്ന് റെഡിയായി നിൽക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും അടുത്ത് ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് വരുന്നത്. റോഡിൻ്റെ ആ ഭാഗത്തും ഒക്കെ ആൾക്കാരാണ്. റോട്ടിലൂടെ ഫുള്ള് ആൾക്കാരാണ് നടക്കുന്നത്. എന്തായാലും അടിപൊളി. ഓക്കെ, നമ്മളെ കൂടെ വന്ന ആൾക്കാരൊക്കെ ബാക്കിലാണ്. എവിടെ പോയെന്നൊരു പിടുത്തമില്ല. ഒക്കെ തലങ്ങും വിലങ്ങും ഓടാണ്. എന്തായാലും നല്ലൊരു ഭാഗത്ത് പോയി നിന്നിട്ട് നമുക്ക് ഫയറിങ് കാണാം. കൂപ്പിട്ടിട്ട് ഓടണില്ലേ, ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അടിപൊളി.
ഓ, ആൾക്കാരൊക്കെ എല്ലായിടത്തും വന്ന് തടിച്ചുകൂടി നിൽക്കട്ടാ. എൻ്റെ പൊന്നെ, നമ്മളെവിടം വരെ എത്തുന്ന അറിയില്ല. എന്തായാലും മുതലായി. ഇഷ്ടം പോലെ ആൾക്കാരാണ്. പോലീസ് വണ്ടി വന്നിട്ടുണ്ട്. ഓ, ഇവിടെ നിന്നാ സൂപ്പറായിട്ട് കാണാട്ടാ. ഇവിടെ നിന്നാ ഞാൻ അടിപൊളിയായിട്ട് കാണാം. അപ്പൊ ഇവിടെ തന്നെ നിൽക്കേണ്ടി വരുന്നതുകൊണ്ട് ഓക്കെ, വേറെ ഇനി സ്ഥലത്തേക്ക് പോകാൻ നമ്മളെ കൂടുതൽ ആൾക്കാർ വരണം. എന്തായാലും ആൾക്കാരുടെ ഇടയിൽ കൂടി നമ്മൾ സ്കേറ്റ് ചെയ്തിട്ടും പോവാ. പല നാട്ടുകാരും ഉണ്ട് കേട്ടാ. ആംബുലൻസ്, ആൾക്കാർ. ബുർജുൽ ഖലീഫാണ് ഈ കാണുന്നത്. അപ്പം നമുക്ക് ഈ ഭാഗത്ത് നിന്നിട്ട് തന്നെ കാണേണ്ടി വരും. ബാക്കിയുള്ള ഭാഗത്തേക്കൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും. ഇവിടെ എല്ലാം ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എവിടെയെങ്കിലൊക്കെ നിന്നിട്ട് നമുക്ക് കാണാം. എൻ്റെ കൂടെ വന്ന എൻ്റെ ഉസ്താദൊക്കെ ഇവിടെ പോയി ഒരു പിടുത്തമല്ല. എന്തായാലും ആൾക്കാരെ നമുക്ക് അധികം കാ കണ്ടിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ഇവിടുത്തെ വേടിക്കെട്ടാണ് കാണേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ കാണാനുള്ളത് കേട്ടോ. ഷീൻ്റെ പൊന്നെ കണ്ടില്ലേ, ഫിഷിലടിക്കണ കൊണ്ട് ആരാണ് ഫിഷിലടിക്കണമെന്ന് അറിയില്ല. നമുക്ക് നമ്മൾ വിളിക്കണമെന്നൊന്നും അറിയില്ല. ഓ, ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്ത് എവിടെ വേണമെങ്കിലും നിന്നിട്ട് കാണാം നമുക്ക്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇതാ ഫയർ വർക്ക് നടക്കാൻ വേണ്ടി പോകുന്നതാണ്. ആൾക്കാരെല്ലാവരും സൗണ്ട് ഇടുന്നുണ്ട്. ഇനി ഒരു മിനിറ്റ് ഇല്ലാന്നാണ് വിചാരിക്കുന്നത്. പന്ത്രണ്ട് മണിയാവാൻ വേണ്ടി പോവാണ്. ഓക്കെ, സമയം എന്താ. എന്തായാലും ഫയർ വർക്ക് ഇപ്പൊ തുടങ്ങും. ഒരിക്കൽ കൂടി happy new year. വാ, ലൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. വാ, സൂപ്പർ. ആ, അടിപൊളി. വാ, വാവ്, സൂപ്പർ. മെട്രോണാ പോണേട്ടാ. ഒരക്കോ എല്ലാം വരുന്നത്. ആൾക്കാർ തടിച്ചുകൂടിയുള്ള കേട്ടോ. നമ്മളേ കുറച്ചുകൂടി അങ്ങോട്ട് ഉള്ളിലേക്ക് പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. എൻ്റെ പൊന്നെ, ഈ ഒരു ഫയർ വർക്ക് കാണാൻ വേണ്ടിയിട്ടേ മാസങ്ങളോളം ആൾക്കാർ കാത്തിക്കായിരുന്നു. ഇവിടെയുള്ള എല്ലാ ഹോട്ടലിലും എല്ലാം ഫുള്ളായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് പ്രോഗ്രാമുകൾ പല സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ യു എയിൽ. <laughs> ക്യാ ഹോ ഗയാ? ഏ
जाओ जाओ, वीडियो बनाया। इधर आ सर, आई कि नहीं? अभी बना, मुश्किल नहीं। वो बना रहा।
ആൾക്കാർ സൗണ്ടാണ് കേൾക്കണേ കേട്ടാ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഷെയ്ഖ് റോട്ടിൽ വന്ന് നിൽക്കണത് കണ്ടില്ല? നിങ്ങൾക്ക് ഇത് കണ്ടായി ഞാൻ മനസ്സിലാവും.
أنا عاوز بس اعرف اعدي إزاي.
വാ, എന്താ സംഭവം, സൂപ്പർ, രക്ഷയില്ല.
आ जा।
പതുക്കെ പതുക്കെ സ്ലോയിലാണ് തുടങ്ങിയിട്ടുള്ളത്. ആ ചില സമയത്തൊക്കെ നല്ല അടിപൊളിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ സ്ലോയിൽ ഇതായിട്ട് പൊട്ടണോണ്ടാ കുറെ ടൈം ഇവിടെ നീണ്ടു നിൽക്കുന്നത്. മുകളിലെല്ലാം കൊട വിരിഞ്ഞതുപോലെ. വാ, സൂപ്പർ. വാ വാ, നമ്മളെ കൂടെയുള്ള ടീമെല്ലാം അവിടെ നിക്കണ്ടവര്. വാ, സൂപ്പർ. നമ്മളെ ടീമിന്റെ അങ്കള കണ്ടട്ടാ, ഇതിന്റെ ഇടയിൽ കൂടെ സ്കേറ്റ് ചെയ്യണ്. വാ, യാ, അവസാനിച്ച്. കഴിഞ്ഞ ഫിനിഷ്. അങ്ങനെ സുഹൃത്തുക്കളെ, ഒരിക്കൽ കൂടി പുതുവത്സര ആശംസകൾ. Happy new year. ഒരു പുതിയ വർഷം കൂടി വന്നിട്ടുള്ളുണ്ട്. Happy new year. Video ഉണ്ടാക്കാൻ കണ്ടപ്പോളേ അപ്പൊ happy new year. നമ്മളെ കൂടുതൽ ആൾക്കാരുണ്ടാ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു നാളുകൾക്കായി ആശംസിക്കുന്നു. Happy new year, പുതുവത്സര ആശംസകള്.
ബുർജിൽ ഖലീഫയുടെ വെടിക്കെട്ട് കഴിഞ്ഞിട്ട് ആൾക്കാർ പോകുന്ന കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. എൻ്റെ പൊന്നെ, ഷെയ്ഖ് ഷാഹിദ് റോഡ് ഞാൻ ഇതിനു വേണ്ടി മുടക്കിയിട്ടിരിക്കണ്ട, ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും പോവാട്ടാ. ഏണ്ട് ചെറിയൊരു വീഡിയോസ് ഇതിനു വേണ്ടിയിട്ട് ഞാൻ പത്ത് കിലോമീറ്റർ സ്കേറ്റ് ചെയ്ത് വന്നിട്ടാ. ആൾക്കാർ പോകുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. നമ്മൾ അവിടുത്തെ വീഡിയോസ് വേറെ ആൾക്കാർ എടുത്തിട്ടുണ്ട്, അതും ഞാനിതിൽ ഉൾപ്പെടുത്തും കേട്ടാ. ദേരാ ദുബായിത്തെ ബനിയാസ് സ്ക്വയറിത്തെ വീഡിയോസ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തും. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Okay, bye bye. Happy new year, പുതുവത്സരാശംസകൾ.